നല്ല മസലുകൾ ഈ ജിംനി ജിംനിൽ സ്ഥിരമായി പോകാറുണ്ടോ നീ അടിമയല്ലേ ഇനി മുതൽ ഇവന്റെ പേര് രാജാക്കണ്ല്ല അടിമക്കണ്ണെന്നാണ് അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ് ലവ് സ്റ്റോറിയാ അതെ എനിക്കൊരു അമ്മാവിന്റെ ഉണ്ടായിരുന്നു എന്റെ മുറപ്പെണ് മഹാലക്ഷ്മി എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ ഒരു ദിവസം അമ്മാവിന്റെ വീട്ടിൽ ചെന്ന് എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ചോറും എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി ഒരു എന്നിട്ട് എന്ത് ചെയ്യാൻ അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണ്ടായിരുന്നു അതുകൊണ്ട് ചോറ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു പക്ഷെ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി അതെനിക്ക് ഇഷ്ടമില്ല അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു ഞാൻ തെറ്റാണോ തെറ്റാണോ അടിമ എന്തോ എങ്ങനെ ചുമ്മാ അറിയാൻ വേണ്ടി ചോദിച്ചാണ് മകളെ ഭംഗിയാണ് പക്ഷെ അവളുടെ കയ്യിലൊരു വൃത്തി ചെട്ട സ്വഭാവം കേട്ട സ്വഭാവം ആ ആരെങ്കിലും അവള് കുളിക്കോട്ട് നോക്കിയാ മോഹിച്ചു പൊട്ടിക്കൊന്നേ ഒരു ദിവസം എനിക്ക് കിണ്ണിട്ടിട്ടേ എന്റെ മറുപടി രണ്ടാമത് വന്നാണ് ഇത് ഞാൻ ഒരു ഉണക്ക മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് കാര്യം ചെയ്തേക്കും ഇപ്പറത്തൊരു മേടിച്ച് നോക്ക് അതൊക്കെ ഭയങ്കര ബോറായിരിക്കും അതെടുത്ത് മാറ്റടാണക്കുന്തിരി കളയാ അപ്പന്റെ അടുത്ത് ഞാൻ കൊടുത്ത വീടിന്റെ കിട്ടിയല്ലേ നിങ്ങളോടൊക്കെ നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ ഒന്നിച്ചിരിച്ചേരിക്കും കുട്ടിയുടെ മോത്ത് ഏച്ചത കണ്ടാ മതി

ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് നിന്റെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു ഒരു കുറവ് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല അപ്പൻ ഇനി ഓ കേട്ടാൻ യ്യ എന്റെ മേലിക്കുട്ടിയുടെ ആത്മാവൻ വിരാന്ത് അപ്പ അതല്ലപ്പാ പിന്നെന്താ അവനൊരു കൂട്ട് വേണോ അവന് അവൻ നിനക്ക് കൂട്ടി ഞാൻ

കൊങ്കുമൊ കൊണ്ട് റിഫ്ലക്ടർ അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേരവഴിയണിക്കാതെ ആ പെണ്ണിന്റെ ആ എന്തോ ചെന്ന സത്യ ശീല ആകണമെന്നായിരുന്നു എന്റെ മോഹം എല്ലാരും കൂടി എന്റെ പരിക്കുട്ടി ആക്കി കളഞ്ഞില്ലട സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും പരിക്കുട്ടി തന്നെയാ നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടയും സക്കനക്ക് ജോസ് ജോസ് എന്താണിത് അടിച്ചിന്റെ കരണക്കലിയാ തീർക്കും അപ്പന് വാങ്ങാൻ പറഞ്ഞു വന്നിരിക്കണം മദ്യപാനി അപ്പന കോപ്പ് കൊണ്ട് വന്നിട്ടുണ്ട് ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ നിങ്ങൾ അറിയില്ല കുത്തി അലമാര പോലാ ഞാൻ മോനെല്ലും എന്നിട്ട് കുടിച്ചു കുടിച്ച് ചങ്ങുമെട്ടി വെച്ചാവും ഇങ്ങനെ പോയാ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടി കുടിനിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും എന്നാ ഒരു കാര്യം പറഞ്ഞേ ഇന്ന് മോൻ കൂടി നിർത്തി മോനെ അപ്പൻ അപ്പൻ മോനും ശിവ വന്നേ അല്ലെങ്കിൽ മോനാന്ന് പറഞ്ഞ് എന്താണ് ഒരു പുതിയ അഭ്യാസം നിരാശാമുകന്റെ വേഷം കൂട്ടി വെള്ളമൊഴിച്ച് നടന്നാലുണ്ടല്ലോ ചവിട്ടി ഞാൻ എടാ ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശമുട്ടിയപ്പോഴാണ് അവന്റെ ഒരു പെണ്ണെന്നേഷണം പോയി പോയി അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ നല്ല വിഷമം കാണും അവന് മോളുടെ കല്യാണം കഴിഞ്ഞ ചിലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തോടത്തോളം കാലം ഒന്നിന് സമ്മതിക്കൂല എനിക്ക് ജെവികൾ എന്ത് കാര്യം ഈ പോവത്തിന് മനസ്സിലാകണ്ടേ അല്ലേലും ചില പോവത്തുകൾ അങ്ങനെയാണ് മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിൻ്റെ കാര്യം തന്നെ എടുക്കും പണ്ടെങ്കാണ്ടൊരു കല്യാണം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിക്കുകയല്ലേ ഇപ്പഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്ക് നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാർന്ന് കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ അയ്യാക്ക് ഒരു മകനുണ്ട് ഒരാറൊരു അടിപ്പൊക്കത്തൊരു പീസ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ നമുക്ക് ആലോചിക്കാം

പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കിൽ അത് ഒപ്പിക്കാം അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ച ചുമന്ന കടറുള്ള രേഖ തന്നെ ഒഴിവരും പാറു കണ്ടിവിടും എന്ത് കാണാൻ നിൽക്കടാ പോത്തുകൊ നീ എന്തിനട ഈ കതിനടി കെട്ടിച്ചിരിക്കണം ഞാൻ അച്ഛനെ കുറിച്ച് ഓർത്തുചിരി

എന്താ കാര്യം അതിപ്പോ അറിയണ്ട വരും പന്നി അതെ കളി മുടക്കണ്ട കത്ത് ഇത് ഗ്ലാസ് മാറ്റി വെച്ചതാ ഞാൻ സാറിന് കൊറേ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ് ഇപ്പഴാണ് ഒത്തുകിട്ടിയത് ഗുണശേഖരന് ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ ആരും വിളിച്ചില്ലല്ലോ എനിക്ക് ും പണിക്കര മകളെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി എഴുതന്ന കടലാസായി ഇതില് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല ഇനി ആ പെങ്കുച്ചന്റെ കല്യാണത്തിന് മറ്റവനെ എഴുതുന്നോണ്ട് വരാതിരിക്കാൻ വേണ്ടിയാ ഇനി പണിക്കര മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യനാ എന്റെ കൂടെയുള്ള മറ്റവൻ താടി താടി ഇനി പഴയത് പോലെ അത് മുടക്കാനോ അത് അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനേയും വെട്ടുറുക്കി കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് എലയിൽ വിളമ്പു ഞാൻ സേമിയ വിളയിൽ നീന്തട ചാണകി പോലെ നടക്കണത് ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞല്ലേ ഇതുപോലെ നടക്കണം ലൂസ് മോഷൻ മര്യാദ

െടാ അവൾ എൻറെ മോളായിരുന്നെങ്കിൽ നിന്നൊന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു അപ്പ ഞാൻ അപ്പൊ ഞങ്ങളുടെ പറഞ്ഞാലേ ആ പെൺകുറ്റിന്റെ കഴുത്തിൽ കൊണ്ടുപോയി കൊലക്കയറിട്ടത് പോകൃതരമായി പോയി എന്ത് അതായത് ഈ സത്യത് ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരുപ്പിന് ഇതൊന്നും പോരാ എന്നാണ് കത്തിപ്പോഴും അടങ്ങിരിക്കും തോന്നുന്നില്ല അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോരതൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാകും ഞാൻ ഓ ഈ നേരത്തെ ചായ കുടിച്ചും അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേറ്റ ചോര തൂറി കിടന്ന കഥ അതാവേ മീശത്തേവര് വരുന്നുണ്ടടാ ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ ഇഷ്ടം തന്നെയാ ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാണ് ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേവരെ തോറ്റു കൊടുത്തില്ല ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഭ്രാന്ത് പോലെ ഞാൻ ഒരു ചെയ്തു കൂട്ടിയത് ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ പക്ഷേ ദേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാൽ പോരാ ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞ് നടത്തണം എന്റെ മകളുടെ മാത്രമല്ല ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം ഇപ്പഴാ മനസ്സിനൊരു സമാധാനമായത് അല്ല തോമനെങ്കിൽ ഈ കല്യാണങ്ങൾ ശടപെടാന്ന് ധൃർപിടിച്ച് നടത്തണോ എന്താണ് അല്ല ഈ ശിവേറ്റിനും സത്യേറ്റിനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം എടാ സൂപ്പർ ലോട്ടോ അടിച്ചിട്ട് നിന്റെ മോത്ത് എന്താടാ ഒരു കൊന്തളിപ്പ് തന്നെ അങ്ങോട്ട് മതി അല്ല എടാ മകൻ ആലോചിച്ച പെണ്ണിനെ എന്താടാ ഈ പറയുന്നത് പറയുന്നേ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിൽ നിൽക്കണ്ട ഈ സ്വത്തുക്കളും കൃഷിയും ഈ പാപം രാജാക്കണ്ണിന് എഴുതി കൊടുത്തിട്ട് ആ തേവനെ തെറി പറഞ്ഞ് നമുക്ക് നാട് ഓക്കേ അയ്യോ എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിനക്കെന്താണോ ഒരു ഇടംതിരിപ്പ് അപ്പൊ ആ തേവാർക്ക് പ്രാന്താണ് അവള് പറഞ്ഞത് കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം ആ കോന്തൻ അപ്പൊ അവടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടെന്ന് കരുതി അവള് ചുമ്മാ പറഞ്ഞു അല്ലാതെ അവക്ക് എന്നോട് പ്രേമോ ഇല്ല പിന്നാക്കും പിന്നെ എന്തിനാ പൂങ്കാമനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് ടാ കാണാൻ കൊള്ളാത്തൊരു കുരങ്ങുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താര കെട്ടി വാശി തീർക്കുക ഇല്ല നാലു തെറു പറഞ്ഞങ്ങാട്ട് വിടും അല്ലെങ്കിൽ അവളെ ചപ്പ കുറ്റി പൊട്ടിക്കും ദേവരുടെ ആൾക്കാർ നിന്നെ കൊല്ലാൻ വന്നപ്പോ നീ അവടെ കിട്ടുന്നത് ആകട്ടെ എന്ന് വേണേക്ക് വിചാരിക്കാരിന്ന് പക്ഷെ അവള് വിചാരിച്ച ഇല്ല അതിന്റെയൊക്കെ അർത്ഥം എന്താണ് എടാശാശെ നീയും ശരിയല്ല അവളും ശരിയല്ല ിലെ സ്നേഹം പുറത്തെറിഞ്ഞ മാനക്കടാന്ന് വിചാരിക്കുന്ന രണ്ട് ശവങ്ങൾ അപ്പ അവളൊരു വിളഞ്ഞ വിത്താണ് അവടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കണമെന്ന് ആർക്കും പറയാൻ പറ്റിയല്ല നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നടക്കല്ലെന്ന് പറഞ്ഞാൽ പറയുന്നത് പരിപാട വേണ്ട മകനെ ഈ അപ്പൊ പഠിപ്പ് കുറവാണ് അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നെയൊക്കെ വിവരവും വിദ്യാഭ്യാസം നിനക്കുണ്ട് നീ അഞ്ചാം ക്ലാസ് പാസായവനാ നിന്നെ ഉപദേശിക്കാൻ അപ്പനാണല്ല ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ലുപൊലിരിക്കുന്ന എന്റെ കരട് നിങ്ങളിലൊരുത്തിൻ്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒടിഞ്ഞു പോവും മക്കളെ പണിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയതാ നീയായിട്ട് എന്നെ തടസ്സം നിൽക്കരുത് നിന്റെ കല്യാണത്തിൽ നീ സമ്മതിക്കയാണ് എല്ലാ പ്രശ്നങ്ങളും തീരും വാശിയും വൈരാഗ്യവും തീർക്കാൻ ആ തേവാത്തിന്റെ കഴുത്തേക്ക് ഇട്ടിരുന്ന ഗുരുക്കായത് ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് പോകുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് ആലിയാവുകയുള്ളൂ അല്ലെങ്കിൽ ഇത് വെറും ചരടാം അവള് പറയണത് പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ ഞാനെതിരുന്ന വേണ്ട നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താല് തന്നെ ഞാനവിടെ ആ നില് നില്ല് കെട്ടിപ്പിടിച്ച് ഹൃദയം കൈമാറാൻ വരട്ടെ എൻ്റെ ഒരു കണ്ടീഷൻ സംഭവിച്ചാലേ ഈ കല്യാണം നടക്കൂ നിങ്ങൾ പെണ്ണു കെട്ടിക്കോ പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങടെ രണ്ടുപേരെ നടുക്കും ശരിയാ ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങളല്ലേ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വളരെ നല്ലതാ എന്താ എന്താ എന്നെ അന്തസാ ഓ എടുത്തതാരായാലും അത് തിരിച്ചു കൊടുത്തേക്ക ദയ വിചേട്ട് ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത് ചേട്ടാ അത്രയ്ക്ക് ഇത് ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല ഒറ്റവർത്തനെയും പുറത്തുവിടരുത് എടുത്തവനേതായാലും പുറത്തു പോകാനുള്ള നേരം കിട്ടിയിട്ടില്ല ഒരെണ്ണം പൊറത്ത് പോരുത് മര്യാദക്ക് തിരിച്ചു കൊടുത്താൽ നാറാണ്ട് രക്ഷപ്പെടാം ഡയമണ്ടാ ഡി അപ്പൊന്നു ലക്ഷ മുതലാ ദേ ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിക്കരുത് രാജാക്കണ്ണേ മര്യാദക്ക് തിരിച്ചു വന്നോ ദേ

തേങ്ങയുടെ കണക്കിൽ മാസം അമ്പത് എനിക്കൊരു ഞാൻ വെച്ചിരുന്ന തൊണ്ട കെട്ടിട്ടുണ്ട് അതൊക്കെ ഞാൻ പക്ഷേ ഈ റൈമൺ ഇത് പിമ്പും ജിലേബി ശത്രുത ഉണ്ടാവാം അന്യനാട്ടിൽ നിന്ന വരുത്തന്മാര് തേവനത്തോപ്പിച്ച് ശത്രുത ഉണ്ടാവാം പണ്ടു മുതല് പൂങ്കാവനത്തെ കിടന്നൊന്ന് വാശി പിടിച്ച് കിടന്ന കാളിയൊപ്പിന് ശത്രുത ഉണ്ടാവാം അതൊക്കെ പോട്ടെ ഒരു അടിയമ്മയെ പോലെ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന രാജാക്കടന് അതായത് എനിക്ക് അയ്യോ ഞാനല്ല ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞത്